ശബരിമലയിൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പതിനെട്ടാം പടി കയറിയത് നാൽപ്പത്തിയേഴായിരത്തിലധികം തീർത്ഥാടകർ. ഇന്ന് ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തുമെന്ന കണക്കുകൂട്ടലാണ് അധികൃതർക്കുള്ളത്. പമ്പയിലും തിരക്ക് നിയന്ത്രണ വിധേയമാണ്. എവിടെയും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. വയനാട് വാകേരിയിൽ കർഷകന്റെ ജീവനെടുത്ത കടുവയ്ക്കായുള്ള തെരച്ചിൽ ഏഴാം ദിവസവും തുടരുന്നു. കുങ്കിയാനകളെ അടക്കം പ്രദേശത്തെത്തിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. തെരച്ചിൽ തുടരുമ്പോഴും പ്രദേശത്ത് കടുവയുടെ പുതിയ കാൽപ്പാടുകൾ കണ്ടതോടെ ആശങ്കയിലായി നാട്ടുകാർ.
വാകേരിയിൽ യുവ കർഷകന്റെ ജീവനെടുത്ത കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇന്നും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുല്ലരിയാൻ പോയ പ്രജീഷ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അന്നു മുതൽ തന്നെ വനംവകുപ്പിന്റെ പരിശോധന നീണ്ടിരുന്നു. എന്തായാലും ഇന്നും ഏഴാം ദിവസവും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പ്രധാനമായും തോട്ടമേഖലയിലാണ് ഇന്ന് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഡി എഫ് ഒ സജ്ന കരീം, ഉത്തരമേഖല C C F K S Deep അടക്കമുള്ളവർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. മയക്കുവെടി വിദഗ്ധനായിട്ടുള്ള അരുൺ സക്രിയ ഉൾപ്പെടെ ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മുത്തങ്ങയിൽ നിന്നും എത്തിച്ച കുങ്കിയാനകൾ ഉൾപ്പെടെയാണ് ഈ തെരച്ചിലിനായി നടത്തുന്നത്. ഈ മേഖലയിൽ പ്രധാനമായും പറയുകയാണെങ്കിൽ തോട്ടമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിനെ മയക്കുവെടി വെക്കുന്നതിനുള്ള ഒരു സന്ദർഭവും സാഹചര്യവും ഒത്തുവരുന്നില്ല എന്നുള്ളതാണ് വനംവകുപ്പിന് ഇപ്പോഴത്തെ പ്രതിസന്ധി. എന്തായാലും കെ എസ് ദീപ ഇന്നലെ പറഞ്ഞതുപോലെ ഇതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലവും സന്ദർഭവും കിട്ടിയാൽ ഉടൻ തന്നെ മയക്കുവെടി വെക്കും എന്നുള്ള കാര്യമാണ്. ഏഴാം ദിവസമായിട്ടും കടുവയെ പിടികൂടാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയാണ് നിലവിലുള്ളത്. ഈ പ്രദേശത്ത് പ്രഖ്യാപിച്ച നിരോധനാജ്ഞ പത്തൊമ്പത് വരെ നീട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. ഇവിടെ പ്രധാനമായും ക്ഷീര കർഷകരും തോട്ടം സാധാരണ തൊഴിലാളികളുമാണ്. ഇവരെല്ലാം തന്നെ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് വനംവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ജനങ്ങൾ കടക്കുന്നത്. എന്തായാലും തിരച്ചിലിനായി ഇന്ന് പോലീസ് സന്നാഹവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സന്നാഹത്തിലാണ് നിലവിൽ ഈ പരിശോധന പുരോഗമിക്കുന്നത്. ഇന്നലെ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഇന്ന് തന്നെ കടുവയെ പിടികൂടുമെന്ന പ്രത്യാശയിലാണ് ഇപ്പോൾ വനംവകുപ്പും ഉള്ളത്.
കരുവന്നൂർ കേസിൽ രണ്ട് പേർ മാപ്പ് സാക്ഷികൾ. ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാറും മുൻ മാനേജർ ബിജു കരീമുമാണ് മാപ്പ് സാക്ഷികൾ. സ്വമേധയാ മാപ്പ് സാക്ഷികളാകുന്നുവെന്ന് പ്രതികൾ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. വിവരങ്ങളുമായി ഡാനി പോൾ ചേർന്നു. ഡാനി, വിശദാംശങ്ങൾ ഏത് രീതിയിലാണ്, ഏത് രീതിയിൽ മാപ്പ് സാക്ഷികളാകുന്നു എന്നുള്ള സത്യവാങ്മൂലമാണ് നൽകിയിരിക്കുന്നത്? ഏത് രീതിയിലായിരുന്നു കേസിൽ ഇവരുടെ പങ്കാളിത്തം?
അപർണ, ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ രണ്ട് ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് രണ്ടാമത്തെ കുറ്റപത്രം ക്ഷമിക്കണം രണ്ടാം ഘട്ട അന്വേഷണമാണ് ഇത് സംബന്ധിച്ച് നടക്കുമ്പോഴാണ് വളരെ നിർണായകമായിട്ട് രണ്ടു പേർ ഈ കേസിൽ മാപ്പ് സാക്ഷികളാവുന്നത്. അത് ബാങ്കിന്റെ മുൻ സെക്രട്ടറി സുനിൽകുമാറും മുൻ മാനേജർ ബിജു ബിജു കരീമുമാണ് ഈ കേസിൽ മാപ്പ് സാക്ഷികളാവുന്നത്. കേസിലെ ആദ്യ കുറ്റപത്രത്തിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് പ്രതികളാണ് ഇവർ. ഇവരാണിപ്പോൾ മാപ്പ് സാക്ഷികളായിരിക്കുന്നത്. ഇവർ കോടതിയിൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇ ഡി നേരത്തെ ഇവരുടെ രഹസ്യമൊഴി രണ്ടുപേരുടെയും രേഖപ്പെടുത്തിയിരുന്നു. ബാങ്കിലെ ക്രമക്കേടിൽ സി പി എം ഇടപെടൽ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ നൽകാൻ കഴിയുന്നവരാണ് മാപ്പ് സാക്ഷികളെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്തയിടെ വന്നിരിക്കുന്ന പല വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ കരുവന്നൂരിലെ ലോക്കൽ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകളും അത് അത് സംബന്ധിയായ പല വിവരങ്ങളും വന്നിരുന്നു. ആ അത് സംബന്ധിയായ കൂടുതൽ കാര്യങ്ങൾ നൽകുന്നത് ഇവരുടെ മൊഴികളാണ് എന്നുള്ളൊരു വസ്തുതകളാണ് പുറത്ത് വരുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം മുറുകുന്നു. അത് അതിനിടെയാണ് രണ്ടു പേർ ഇപ്പോൾ മാപ്പ് സാക്ഷികൾ ആയിരിക്കുന്നത്. നേരത്തെ ഈ ബാങ്കിലെ ലോക്കൽ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച് രണ്ട് അക്കൗണ്ടുകൾ എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പിന്നീട് അത് അഞ്ച് അക്കൗണ്ടുകൾ എന്ന രീതിയിലേക്ക് വന്നിരുന്നു. അതുമാത്രവുമല്ല, ബാങ്കിലെ പല ബനാമി ഇടപാടുകൾ സംബന്ധിച്ച് പല വിവരങ്ങളും ഉണ്ടായിരുന്നു. ഈ വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് thrissur ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം എം വർഗീസിനടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി നിരവധിയായ തുക, വലിയ വൻതോതിലുള്ള തുക അത് കൈമാറ്റം നടന്നിട്ടുണ്ട്, ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇ ഡിയുടെ പക്കലേക്ക് എത്തിയതും ഇത്തരം മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എന്നാണ് കരുതുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകാൻ അന്ന് ഹാജരായിരുന്ന ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് തയ്യാറായിരുന്നില്ല. പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയിരുന്നത്. പിന്നീട് പലതവണ സമൻസ് അയച്ചെങ്കിലും ഇവിടേക്ക് ഇ ഡിയുടെ മുന്നിലേക്ക് എത്തിയിരുന്നില്ല. ഈ പുതിയ നീക്കങ്ങളെല്ലാം തന്നെയും പിന്നീട് സി പി എമ്മിലേക്ക് കൂടുതൽ വ്യക്തതയോടുകൂടി തന്നെ ഇ ഡി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ജാമ്യാപേക്ഷ പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇത് ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് അരവിന്ദാക്ഷൻ എന്നായിരുന്നു ഇ ഡി പറഞ്ഞിരുന്നത്. അങ്ങനെ പല വിവരങ്ങൾ സംബന്ധിച്ച്, നിർണായകമായ വിവരങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് ഇപ്പോൾ ഇ ഡി തയ്യാറാക്കിയിട്ടുള്ള, ഇപ്പോൾ നൽകിയിട്ടുള്ള സ്വമേധയാ നൽകിയിട്ടുള്ള മാപ്പ് സാക്ഷികളാകാനുള്ള അപേക്ഷ ഇതിലൂടെ ഇവരിലൂടെയാണ് കൂടുതൽ വിവരങ്ങൾ ഇ ഡിയുടെ പക്കലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് കേസ് എടുത്തിരുന്നു. ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നും രണ്ടും പ്രതികളായിരുന്നു ഇവർ വന്നിരുന്നത്. പിന്നീട് അതിനുശേഷം ഇ ഡി കേസ് അന്വേഷിക്കുമ്പോൾ ഇതിലേക്ക് മുപ്പത്തി അഞ്ച് ശ്രമിക്കുന്ന മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് പ്രതികളാണ് ഇ ഡിയുടെ സ്ഥാനത്ത് ബിജു കരീമും അതോടൊപ്പം തന്നെ സുനിൽ കുമാറുമുള്ളത്. ഈ ആദ്യത്തെ കുറ്റപത്രത്തിൽ അൻപത്തി അഞ്ച് പേരാണ് ഈ കുറ്റപത്രത്തിൽ ഉള്ളത്. അതിൽപ്പെടുന്നവരാണ് ഇവർ. എന്തായാലും ഇപ്പോഴുള്ള നീക്കം വളരെ നിർണായകമാണ്. ഇ ഡി നൽകിയിരിക്കുന്ന മാപ്പ മാപ്പുസാക്ഷികളുടെ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഇടപാടുകൾ നടന്നിട്ടുള്ള ഉണ്ടെന്ന് വളരെ വ്യക്തമായി അറിയാവുന്നവർ തന്നെയാണ് മാപ്പുസാക്ഷികളെന്നാണ് ഇ ഡിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അപർണ.
ഡാനി പോൾ വിവരങ്ങൾ നൽകിയത്.
കരിങ്കൊടി പ്രതിഷേധക്കാരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും നടപടിയെ ന്യായീകരിച്ചു മുഖ്യമന്ത്രി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടേത് സ്വാഭാവിക നടപടിയെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടു നടക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan വിമർശിച്ചു. സംഭവത്തിൽ കടുത്ത പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
നവകേരള സദസ്സിന്റെ മൂന്നാം ദിനവും കടുത്ത പ്രതിഷേധങ്ങളിലൂടെയാണ് ആലപ്പുഴ ജില്ല കടന്നുപോകുന്നത്. ഇന്നലെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച K S U youth Congress പ്രവർത്തകർക്ക് നേരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ നടത്തിയ ആക്രമണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് എല്ലായിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും കടന്നു പോകുന്നത്. വിവിധ ഇടങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ, അതായത് ഇന്നലെ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ K S U youth Congress പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ ഇന്നും മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള മറുപടിയുമായാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ, അതായത് ഇടയ്ക്കിടെ തന്നെ വാഹനത്തിന് മുന്നിലേക്ക് ആളുകൾ ചാടി വീഴുന്ന സാഹചര്യം തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് അത് മാറി നിന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ വാഹനം കടന്നു പോകുന്ന ഘട്ടത്തിൽ തൻ്റെ തൻ്റെ മുന്നിൽ എസ്കോർട്ട് പോയ പോലീസ് വാഹനം മാത്രമാണ് താൻ കണ്ടിട്ടുള്ളത്. അതിൽ യൂണിഫോം ഇട്ട പോലീസുകാരായിരുന്നു. അവര് വളരെ ബഹുദൂരം ആ വാഹനത്തിൽ തൻ്റെ വാഹനത്തിന് മുന്നിലായി ആണ് പോയത് എന്നുള്ളതാണ്. യൂണിഫോം ഇട്ട പോലീസുകാർ അത്തരത്തിൽ പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഇത്തരമൊരു അക്രമം താൻ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കുറ്റപ്പെടുത്തിയത്. മാധ്യമങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് പലതും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ അനിലാണ് മാധ്യമപ്രവർത്തകനെ കഴുത്തിന് പിടിച്ചു തള്ളുന്ന സംഭവമുണ്ടായത്. ആ സംഭവത്തെ ഉൾപ്പെടെ ഇന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്ന് ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം അനിൽ ഇന്നലെ ഉണ്ടായ സംഭവത്തിലും കെ എസ് യു പ്രവർത്തകരെ ആദ്യം ലാത്തി കൊണ്ട് പുറത്തിറങ്ങി വന്ന് വാഹനം നിർത്തി അടിച്ചത് അനിലാണ്. ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് അദ്ദേഹം. അനിലും അനിലിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് അത്തരത്തിൽ പോലീസ് നോക്കി നിൽക്കെ മാറി നിന്ന, അതായത് മുദ്രാവാക്യം വിളിച്ച ശേഷം മാറി നിന്ന കെ എസ് യു പ്രവർത്തകരെ പോലീസ് നോക്കി നിൽക്കെ അപ്രതീക്ഷിതമായി വന്ന് ക്രൂരമായി വീണ് കിടന്നവരെ തല്ലിച്ചതച്ചത്. ആ സംഭവത്തിനകത്തും അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെ ചൂണ്ടിക്കാട്ടിയാണ്. അതായത് തനിക്ക് നേരെ ഒരു ക്യാമറമാൻ സാധാരണ നിന്ന് വ്യത്യസ്തമായി വന്നപ്പോഴാണ് അനിലിനെ പിടിച്ചു അനിൽ അയാളെ പിടിച്ചു തള്ളുന്നത്. അതിന് കഴുത്തിന് പിടിച്ച് പുറന്തള്ളി എന്ന് മാധ്യമങ്ങളാണ് വളച്ചൊടിച്ചത്. അത്തരത്തിൽ മാധ്യമങ്ങളുടെ കാഴ്ചപ്പാടിലാണ് പ്രശ്നമെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. പ്രതിപക്ഷത്തിനെ പ്രതിപക്ഷം നടത്തുന്ന വിട്ടുനിൽക്കൽ അടക്കമുള്ള സമീപനത്തിനെതിരെ മാധ്യമങ്ങൾ ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. നിശബ്ദത പാലിക്കുന്ന മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ അനാ അനാവശ്യമായ രീതിയിൽ സർക്കാരിനെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള സ്ഥിരം പല്ലവിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായത്.
ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്.
അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്. ഈ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നല്ലോ, അങ്ങനെ വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു കിട്ടാത്തതെന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ. അതല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലർ. അങ്ങനെയുള്ള വികാരത്തോടെ ആളുകൾ പാഞ്ഞെടുത്താൽ ഇവർ സ്വാഭാവികമായിട്ടും മാറ്റുമല്ലോ. അതല്ലേ കാണേണ്ടത്.
ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഇന്ന് ആലപ്പുഴ ജില്ലയിൽ രണ്ടിടങ്ങളിലായി പര്യടനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കായംകുളത്തേത് കഴിഞ്ഞു, ഇനി മാവേലിക്കരയിലും ചെങ്ങന്നൂരും അടക്കമുള്ള സ്ഥലങ്ങളിലാണ് നവകേരള സദസ്സ് ഇനി നടക്കാനുള്ളത്. കായംകുളത്തടക്കം വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. K P C C general secretary ഇന്നലെ K P C C general secretary M J ജോബിന്റെ വീട് ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടും പ്രതികളെ ആരും തന്നെ പോലീസിന് ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുമ്പോൾ പോലും ആരുടെയും അറസ്റ്റ് ആലപ്പുഴ സൗത്ത് പോലീസ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഈ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കടന്നാക്രമണം അടക്കമുള്ള വിഷയങ്ങൾ വലിയ പ്രതിഷേധവുമായാണ് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം അതിനെ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ട് നടക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചത്. ഒപ്പം തന്നെ ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് മുഖ്യമന്ത്രി എന്നടക്കമുള്ള രീതിയിൽ കടുത്ത ഭാഷയിലാണ് പ്രതികരണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
കേരളത്തിന്റെ തെരുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല. കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടു നടക്കുന്ന സി പി എം ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ അപ്പൊ കാണണ്ടേ നമുക്ക്.
ലോക്കൽ പോലീസ് പലയിടങ്ങളിലും സമാധാനപരമായി പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ, കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഒക്കെ തടയാനുണ്ടെങ്കിലും അവരെ തടഞ്ഞു മാറ്റിയതിനു ശേഷവും ഇത്തരത്തിൽ ഒരു വളഞ്ഞിട്ടാക്രമണം, വീണ് കിടക്കുന്നവരെ തല്ലുന്ന ഒരു സമീപനം ഉണ്ടായതിനെതിരെ കടുത്ത പ്രതിഷേധം എല്ലായിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ആ പ്രതിഷേധം കൂടുതൽ ദിവസങ്ങൾ, വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി ശക്തി പ്രാപിക്കുമെന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിന്റെ സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിലുമുള്ളത്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ, ആലപ്പുഴ.
കായംകുളത്ത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച അംഗപരിമിതനെ ആക്രമിക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടെയാണ് അജുമോനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരെ ആക്രമിച്ച സംഭവത്തിൽ ഗവർണർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഡി ജി പി എന്നിവർക്ക് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി.
മാധ്യമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി. ചില മാധ്യമങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു. സംസ്ഥാനത്തിന്റെ പൊതു താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തെ ഒന്നും പറയുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്. അത് അത് സാധാരണ നിലയിൽ വ്യത്യസ്തമായ ഒരു രീതിയാണ്. അങ്ങനെ വ്യത്യസ്ത എത്ര എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ലേ സാധാരണ.
നവകേരള സദസ് ബോർഡുകൾ നശിപ്പിച്ചു. thiruvananthapuram ആറ്റിങ്ങൽ ചെറുന്നിയൂരിലാണ് ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചത്. യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇരുചക്ര വാഹനത്തിലെത്തിയ ആളാണ് ബോർഡുകൾ നശിപ്പിച്ചത്. ബോർഡുകൾ നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. കോളേജ് അധ്യാപക നിയമനത്തിന് യു ജി സി അംഗീകൃത സെറ്റ് സ്ലെറ്റ് പരീക്ഷകൾ പാസാക്കുന്നത് അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കണമെന്ന മുൻ ഉത്തരവ് പിൻവലിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടത്തിൽ ഭേദഗതി വരുത്തിയത് പരിഗണിച്ചായിരുന്നു മുൻ ഉത്തരവ്. സെറ്റ് പരീക്ഷയും യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് ഉത്തരവ് പിൻവലിക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നു. ഐശ്വര്യ, ഏത് രീതിയിലുള്ള ആശയക്കുഴപ്പത്തിലേക്ക് കടന്നതുകൊണ്ട് ആ ഉത്തരവിലേക്ക് കടക്കുന്നു എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്?
അപർണ, കോളേജ് അധ്യാപക നിയമനത്തിന് യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും ഒപ്പം സ്ലെറ്റ് പരീക്ഷയും പാസ്സാകുന്നത് അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കണമെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ യു ജി സി ചട്ടത്തെ ചട്ടത്തിൽ വരുത്തിയ ഭേദഗതി പരിഗണിച്ചായിരുന്നു അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നീക്കമുണ്ടായത്. പക്ഷേ ഈ സെറ്റ് പരീക്ഷയും യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ആ ഉത്തരവ് പിൻവലിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ ഈ അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ യു ജി സി ചട്ടത്തിൽ ഭേദഗതി വരുത്തിയത് പരിഗണിച്ച് കൊണ്ട് നടത്തിയ ഒരു പുതിയ നീക്കം അത് പിൻവലിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ യു ജി സി അംഗീകരിച്ച സെറ്റും ഒപ്പം സ്ലെറ്റ് പരീക്ഷയും പാസ്സാകുന്നവർക്കാണ് കോളേജ് അധ്യാപകരാകാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ആ ഉത്തരവ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പിൻവലിച്ചിരിക്കുകയാണ്. ഈ സെറ്റ് പരീക്ഷയും അതായത് സെറ്റ് പരീക്ഷയും യു ജി സി അംഗീകൃത സെറ്റ് പരീക്ഷയും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് ഉത്തരവ് പിൻവലിക്കുന്നതെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം.
ഐശ്വര്യ അനിൽ വിവരങ്ങൾ നൽകിയത്.
ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്കിടെ ഗവർണർ Arif Mohammed Khan കാലിക്കറ്റ് സർവകലാശാലയിലേക്ക്. ഇന്ന് വൈകിട്ട് സർവകലാശാലയിലെത്തുന്ന ഗവർണർ ക്യാമ്പസിലെ ഗസ്റ്റ് ഹൌസിലാണ് മൂന്ന് ദിവസം തങ്ങുക. എസ് എഫ് ഐ പ്രവർത്തകർ ഗുണ്ടകളെന്ന് ആവർത്തിച്ച ഗവർണർ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നതായും പ്രതിഷേധിച്ചാൽ കാറിൽ നിന്ന് ഇറങ്ങുമെന്നും പ്രതികരിച്ചു.
This is not the first time. Kannur, they tried to assault me physically. Now they have tried. I am sure that somewhere we have the higher judiciary in this country. Somewhere somebody will take notice of it suo moto.
More than three hundred police are in Kochi, Calicut, Calicut.
Uh, that I am not aware of. I have not made any arrangement.
Governor ഗവർണർക്കെതിരെ ക്യാമ്പസിൽ എസ് എഫ് ഐ ബാനർ സ്ഥാപിച്ചു. ചാൻസലർ തിരിച്ചു പോകണമെന്നും സ്വാഗതം ചെയ്യുന്നില്ല എന്നുമാണ് ബാനർ.
ഇങ്ങനെ ആർ എസ് എസിന്റെ പട്ടികക്കകത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാർ വരുമ്പോൾ സ്വാഭാവികമായും ആ പൊസിഷനകത്ത് തുടരാൻ വേണ്ടി താല്പര്യമില്ല, ഇതല്ല ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്ന് പ്രഖ്യാപിച്ച് രാജിവെക്കേണ്ട ആളുകൾ അതിന് ഇതുവരെ തയ്യാറാകുന്നില്ല. എങ്ങനെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ ഘട്ടം വരെ വ്യക്തമാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തയ്യാറാകുന്ന സ്ഥിതിയില്ല. പിന്നെ എസ് എഫ് ഐ എങ്ങോട്ട് സമരം നടത്തണം, എസ് എഫ് ഐ എങ്ങനെ സമരം നടത്തണം, എസ് എഫ് ഐയുടെ സമരം ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിക്കുന്നതിനുള്ള കരുത്ത് എസ് എഫ് ഐ സംഘടനാ സംവിധാനത്തിനുണ്ട്. ഈ സമരത്തെ അതിന്റെ അവസാന ഘട്ടം വരെ തുടർന്നു കൊണ്ടുപോകുന്നതിനുള്ള കരുത്ത് കേരളത്തിൽ എസ് എഫ് ഐക്കുണ്ട്. അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിന്റെ അപ്പുറമുള്ള വെല്ലുവിളികൾ അദ്ദേഹം ആവർത്തിച്ചുയർത്തിക്കൊണ്ടിരിക്കട്ടെ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ പ്രയാസം, ഒരു ചാൻസലറോട്, സർവകലാശാലകളുടെ മുഴുവൻ ചാൻസലറോട്, അത്രയും വലിയ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളോടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു പ്രയാസം.
പ്രതിഷേധം കണക്കിലെടുത്ത് മുന്നൂറ് പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ നേതാക്കളുമായി പോലീസ് ചർച്ച നടത്തുകയാണ്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, തുറന്ന പ്രതിഷേധത്തിലേക്ക് ഇരുവശത്തു നിന്നും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാടിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം, ഏത് രീതിയിലുള്ള ഒരു സമവായ ശ്രമമാണ് നടക്കുന്നത്? വിവരങ്ങൾ.
അപർണ, ചർച്ച പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ട് ആളുകളുടെയും മനസ്സിലെന്താണ്, അതായത് പോലീസിന്റെയും എസ് എഫ് ഐയുടെയും മനസ്സിലെന്താണ് എന്ന് അവർ ഇനിയും തുറന്നു പറയുന്നില്ല. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. കാത്തിരുന്ന് കാണൂ ഏത് രീതിയിലാണ് തങ്ങളുടെ പ്രതിഷേധമെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. മറുവശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കാലിക്കറ്റ് സർവകലാശാല ഒരു കാലത്തും കാണാത്ത തരത്തിലുള്ള ഒരു പോലീസ് സേനാ വിന്യാസമാണ് ഇന്ന് സർവകലാശാലയിൽ കണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ കണക്കുകൾ അനുസരിച്ച് മുന്നൂറ് പോലീസുകാരെ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്ന് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നു എന്നതാണ്. പക്ഷേ മുന്നൂറിനേക്കാൾ കൂടുതൽ പോലീസുകാരുണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പോലീസിന്റെ വാനുകൾ, നിരവധി വാഹനങ്ങളാണ് കിടക്കുന്നത്. കാരണം വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയാൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനൊക്കെ പര്യാപ്തമായ രീതിയിലുള്ള ഒരു വാഹനങ്ങളുടെ ഒരു പെരുക്കം തന്നെയുണ്ട്. ഒപ്പം വനിതാ പോലീസുകാർ, വലിയൊരു എണ്ണം വനിതാ പോലീസുകാരുമുണ്ട്. കാരണം എസ് എഫ് ഐ പ്രവർത്തകരിൽ ഗണ്യമായ രീതിയിൽ വനിതാ പ്രവർത്തകരും ഇന്നത്തെ പ്രതിഷേധത്തിന് എത്തുമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ വനിതാ പോലീസുകാരെയും വലിയ തോതിൽ വിന്യസിച്ചിരിക്കുന്നത്. പ്രധാന ഇടങ്ങളിലെല്ലാം സർവകലാശാലയിലേക്ക് കയറുന്ന കവാടം, ഈ ഗസ്റ്റ് ഹൗസ്, ഗവർണർ തങ്ങുന്ന ഗസ്റ്റ് ഹൗസ്, അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക്, ഒപ്പം ഈ നമ്മൾ നിൽക്കുന്നത് ഈ സ്റ്റുഡൻസ് യൂണിയൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇവിടുത്തെ ഒരു വിശാലമായ മേഖലയിലാണ്. അവിടെയൊക്കെ പോലീസുണ്ട്. മറുവശത്ത് നമ്മൾ നോക്കിയാൽ എസ് എഫ് ഐ നേതാക്കൾ നിൽക്കുന്ന സ്ഥലം കാണാൻ ആർഷോ അടക്കമുള്ള സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അടക്കമുള്ള ആളുകളാണ് ഈ വശത്ത് നിൽക്കുന്നത്. അവരിപ്പോഴും ഒരു സമരത്തിന്റെ ഒരു അന്തിമ രൂപത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചകളിൽ തന്നെ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പോലീസുമായി നടത്തിയ ചർച്ചകളുടെ ഒരു ആകത്തുക പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തിയ ശേഷം ഏത് തരത്തിൽ വേണം ഈ പ്രക്ഷോഭം അല്ലെങ്കിൽ ഈ സമരം ആസൂത്രണം ചെയ്യാൻ എന്നതാണ് അവർ കൂടിയാലോചിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെ ഉയർത്തുമെന്നാണ് രാവിലെ ആർഷോ വ്യക്തമാക്കിയത്. എന്നാൽ ഏത് തരത്തിലുള്ള പ്രതിഷേധമാകും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം നൽകിയിരുന്നില്ല. വിമാനത്താവളത്തിൽ ഏതാണ്ട് ആറേകാലോടുകൂടിയാണ് ആ ഗവർണർ എത്തുന്നത്. അവിടെ നിന്നും റോഡ് മാർഗം ആണ് ഈ ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നത്. ആ വഴിയിൽ പലയിടങ്ങളിലും ഒരുപക്ഷെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാവാനുള്ള ആ സാധ്യതയുണ്ട്. നേരത്തെ thiruvananthapuram ത്ത് സമാനമായ രീതിയിൽ ആ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായപ്പോൾ ഗവർണർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും അത്തരം സാഹചര്യങ്ങളും ഇന്ന് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. മറിച്ച് പ്രത്യേകം ഒരു സ്ഥലം വിദ്യാർത്ഥികൾക്ക് പ്രതിഷേധിക്കാനായി ആ പോലീസ് നൽകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെയെങ്കിൽ ആ പരിധിക്കുള്ളിൽ തന്നെ പ്രതിഷേധിക്കുകയും ആ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് ഇവിടുന്നും മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുമോ, അതോ ആ പ്രതിഷേധം മൂലം ഈ ക്യാമ്പസിനകത്തേക്ക് പോലും കാലുകുത്താൻ കഴിയാതെ മറ്റ് ഇടത്തേക്ക് ഗവർണർ മാറുമോ എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും ഇരു കൂട്ടരും നിലവിൽ യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ പ്രവചിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. എത്രമാത്രം വിദ്യാർത്ഥി പ്രാതിനിധ്യം അല്ലെങ്കിൽ എത്ര മാത്രം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഇന്നത്തെ പ്രക്ഷോഭത്തിൽ ഉണ്ടാവുമെന്നും അറിയാൻ കഴിയില്ല. എന്തായാലും മൂന്ന് ദിവസം ഗവർണർ ഇവിടെ തന്നെ കാണും. ഇന്ന് വൈകിട്ടാണ് ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നത്, ഈ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നത്. അതിനുശേഷം നാളെ രാവിലെ kozhikode ട് നടക്കുന്ന ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഗവർണർ പോകും. തുടർന്ന് തിരിച്ചു വീണ്ടും ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയും മറ്റന്നാൾ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്കാണ് ഈ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ Sanatana Dharma chair എന്ന പേരിലുള്ള
Right, M S Aneesh Kumar ഏതായാലും ഗവർണർ സർവകലാശാല ക്യാമ്പസിൽ എത്തും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അതും എസ് എഫ് ഐ പോലീസും തമ്മിലുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുകയും ചെയ്യുന്നു. ഗവർണർക്ക് എതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കി. എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ അധ്യാപകരും സർവകലാശാല ജീവനക്കാരും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. ചാൻസലർ പദവിയുടെ ഔന്നത്യം കാത്തു സൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇതുപോലെ ചീഞ്ഞു നാറിയ ഗവർണറെയും ചാൻസലറെയും കേരളം കണ്ടിട്ടില്ലെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് എ കെ ബാലൻ പറഞ്ഞു. ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാനുള്ള സംഘപരിവാർ ശ്രമമാണ് വിദ്യാഭ്യാസ മേഖല വഴി നടത്തുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം തന്നെ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമാണ്. ഇന്നും ഗവർണറെ തടയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി നടക്കുമെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു.
ഡൽഹിയിൽ പോയി ആർ എസ് എസിന്റെ കോൺക്ലേവിൽ പ്രസംഗിക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരായി.
ആർ എസ് എസിന്റെ സഹായം പറ്റുക. ഇനി ഞാൻ പോകുന്നത് മറ്റൊരു ആർ എസ് എസിന്റെ പരിപാടിയിലാണ്, നിങ്ങളുടെ സഹായം വേണമെന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം? അതുകൊണ്ടാണ് ഞാൻ എന്റെ പ്രസംഗത്തിൽ ആദ്യം പറഞ്ഞത് ഇതുപോലെ നാറിയിട്ടുള്ള ഒരു ഗവർണർ. അദ്ദേഹം ഭരണഘടനാ തത്വങ്ങൾ അദ്ദേഹത്തിന് ബാധകമേ അല്ല. ഒരു നിയമസഭ ഒരു നിയമം പാസാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം മൂന്ന് ഓപ്ഷനാണുള്ളത്. സുപ്രീം കോടതി പറഞ്ഞല്ലോ, രണ്ട് കൊല്ലം എന്തിനു പിടിച്ചു വെച്ചു?
ഇടവേള.
ഇന്നുള്ളത് ശ്രീ ശാരദാദേവി ശിശുവിഹാർ യു പി എസിലാണ്.
നമുക്കൊരു മാജിക് കണ്ടാലോ?
ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഹലോ ഗൈസ്, സകല ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാഠം നാല് ഇന്ന് രാത്രി എട്ട് മുപ്പതിന്.